കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മട്ടാഞ്ചേരി ഹാജീസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപികമാരായ എം പി സിന്ധു, അഞ്ചമ്പായി ടീച്ചർ എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ PTA president T A Shameer അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക എം പി സിന്ധു സ്വാഗതം ആശംസിച്ചു. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ചമ്പായി ടീച്ചർ, ജാസ്മിൻ ടീച്ചർ അടക്കം മറ്റു എല്ലാ അധ്യാപകരെ, ഏറ്റവും പ്രിയമുള്ള കുട്ടികളെ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം ഇന്ന് നമ്മുടെ ഈ പ്രസംഗത്തിനല്ല പ്രസക്തിയുള്ളത്. നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഇതുപോലുള്ള ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചതിൽ തന്നെ ഏറ്റവും സന്തോഷമുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നമ്മുടെ പുതിയ PTA president, പേര് വിട്ടുപോയി, ഷമീർക്ക, നമ്മുടെ ഷമീർക്ക, പിന്നെ മുൻ PTA president അഷ്റഫൊക്കെ വളരെ ഊർജ്ജസ്വലരായിട്ടാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൽ. പിന്നെ അതുപോലെ തന്നെ MPTA, ഞാൻ എല്ലാ പരിപാടികളിലും പറയാറുള്ളതാണ്.
മുൻ PTA president K B Ashraf മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ വിദ്യാലയത്തിലെ മാതൃസമൂഹം ചെയർപേഴ്സണായ ഷെമി യൂസഫ്, ഈ വിദ്യാലയത്തിലെ HM Sindhu teacher, LP HM Anjappai teacher, മാധ്യമരംഗത്തെ എന്നും അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന
M M Saleem, K B Salam, Jasmine A, M Jamal Kunju, Nisa Khan തുടങ്ങിയവർ സംസാരിച്ചു.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ സമുചിതമായ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിരവധി ആളുകളുടെ ധീര പോരാട്ടങ്ങൾക്കിടയിൽ നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ ഉത്സവമാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാലയവും ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു.
വളരെയധികം ത്യാഗോജ്ജലമായി നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒത്തിരി ഒത്തിരി വ്യക്തികൾ നിങ്ങളെപ്പോലുള്ള കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചും മാതാപിതാക്കളെ ഉപേക്ഷിച്ചും രക്ഷിതാക്കളെ ഉപേക്ഷിച്ചും എല്ലാം എല്ലാം ഉപേക്ഷിച്ച് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്.
മുൻ PTA president K B അഷ്റഫിനെ ചടങ്ങിൽ ആദരിച്ചു. ജമീല ടീച്ചർ സമ്മാനദാനം നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. News bureau, Mattancherry.